ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് പരലുപ്പും അതേപോലെ തന്നെ കർപ്പൂരവും മാത്രം മതി. അപ്പോൾ കർപ്പൂരം നമുക്ക് ഇതേപോലെ ഒരു 7-8 എണ്ണം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഉപ്പ് ഒരു ബൗള് അനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്കൊരു 7 കർപ്പൂരം പൊടിച്ച് അതിനകത്തോട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കർപ്പൂരവും ഈ ഉപ്പും മാത്രം വെച്ചിട്ടാണ് ഇന്ന് ആദ്യം ഫസ്റ്റ് കാണിക്കുന്ന ടിപ്പ്. അപ്പോൾ നല്ലൊരു മണമാണ്, പ്രത്യേകിച്ച് പരലുപ്പ് അതിനകത്തോട്ട് ചേർക്കുമ്പോൾ ഉള്ള നല്ലൊരു എഫക്റ്റുമാണ്. അപ്പം നമ്മൾ ഇതേപോലെ മീനൊക്കെ മേടിച്ചിട്ട് നമ്മൾ കാറിനകത്തൊക്കെ മീനൊക്കെ മേടിച്ചിട്ട് വരുമ്പോഴത്തേനൊരു പ്രത്യേക സ്മെല്ലാണല്ലേ മീനിൻ്റെ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു കവറിനകത്തോട്ടാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ച കർപ്പൂരവും ഉപ്പും ഉണ്ടല്ലോ, അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു ചെറിയ ഒരു കവറിനകത്തോട്ട് ഇതേപോലെ ഒന്ന് ആക്കി കിഴി കെട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ മീനിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇത് വെക്കുകയാണെങ്കിൽ നമ്മൾ കാറിനകത്ത് എത്ര ദൂരം മീൻ എടുത്ത് വെച്ചിട്ട് നമ്മൾ സഞ്ചരിച്ചാൽ തന്നെയും നമുക്ക് ആ ഒരു മീനിൻ്റെ സ്മെല്ല് അങ്ങോട്ട് വരില്ല. കാരണം ഈ ഒരു സ്മെല്ല് ഈ ഒരു കർപ്പൂരവും ഉപ്പും അത് വലിച്ചെടുത്തോളും. കാരണം നമുക്ക് AC ഇട്ട് പോയാൽ പോലും കാറിനകത്ത് ആ ഒരു സ്മെല്ല് നമുക്ക് അടിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ അനുസരിച്ചിട്ട് കർപ്പൂരം എടുക്കണം. ഉപ്പൊരു കപ്പെടുത്തപ്പോൾ ഒരു 8 കർപ്പൂരം അതിൻ്റെ അളവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കിഴികെട്ടി ആ മീനിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക. സെപ്പറേറ്റ് കവറിനകത്ത് വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ കാറിനകത്ത് നമ്മളിത് വെച്ചിട്ട് എത്ര ദൂരം AC ഇട്ട് നമ്മൾ കാർ ഓടിച്ചാൽ പോലും അതിനകത്ത് അത്രയും മണം വരില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഈ പൊടിച്ച് വെച്ച കർപ്പൂരവും പരലുപ്പും ഉണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ തുടയ്ക്കുന്നതിനായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം തന്നെ കർപ്പൂരം നല്ല രീതിയിൽ അങ്ങ് പെട്ടെന്ന് അലിഞ്ഞ് കയറും കേട്ടോ. അപ്പോൾ പരലുപ്പ് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടില്ല. അപ്പം നമുക്ക് തുടയ്ക്കാൻ ആവശ്യത്തിനുള്ള വെള്ളത്തിനകത്ത് ഇത് കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ തറയൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് ഉറുമ്പ്, ഈച്ച ഇങ്ങനെയൊക്കെയുള്ള ശല്യം ഒഴിവാക്കി കിട്ടും. അപ്പോൾ അറിയാമല്ലോ കർപ്പൂരം ഒരെണ്ണം തന്നെ പൊടിച്ചാലുള്ള മണം. അപ്പം ഇത്രയും പൊടിച്ച് അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഉപ്പ് വെച്ചിട്ടുള്ള ഓരോ ടിപ്പ് കാണിക്കുമ്പം തന്നെ നല്ലൊരു മണവും നല്ലൊരു എഫക്റ്റുമാണ് ഇതിന്. അപ്പോൾ തറയൊക്കെ തുടയ്ക്കുമ്പം തന്നെ നല്ല രീതിയിൽ വെളുക്കുകയും ചെയ്യും. അതുമാത്രമല്ല ഈച്ച, ഉറുമ്പ് ഇങ്ങനെയൊക്കെ ഉള്ളൊരു ചെറിയ പ്രാണികൾ ഈ ഒരു ശല്യം നമുക്ക് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാ റൂമിലും ഹാളിലും നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അതുപോലെ കിച്ചൺ ടോപ്പിൽ തുടച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഈ വെള്ളം നമ്മൾ ഉപയോഗിച്ചിട്ട് ബാത്റൂം ഒന്ന് കഴുകുകയാണെങ്കിൽ ബാത്റൂമിലൊക്കെ നല്ലൊരു മണമായിരിക്കും. അതേപോലെ നമ്മളിതേപോലെ കുറച്ചാക്കി ഒരു ഡപ്പയിലാക്കിയിട്ട് നമ്മൾ കിച്ചണിലോ അതേപോലെ തന്നെ ബാത്റൂമിലോ എവിടെ ആണെങ്കിലും ഇതുപോലെ ഒന്ന് കൊണ്ട് വെക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് വാഷ് ബേസിൻ്റെ ഭാഗത്ത് ഒക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു ബാഡ് സ്മെല്ല് ഒഴിവായി കിട്ടുകയും ചെയ്യും, നമുക്ക് നല്ലൊരു മണം ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ദാണ്ടെ വാഷ് ബേസിനകത്ത് കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന ഉറുമ്പോ പാറ്റ അതൊക്കെ ഒഴിവാക്കി കിട്ടും. അത് മാത്രമല്ല നല്ലൊരു മണമായിരിക്കും അതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ ഞാൻ തോന്നുന്നു വാഷ് ബേസിന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം ഞാൻ ഓട്സ്, അപ്പം നമ്മൾ തോനെ ഓട്സൊക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേനും ചീത്തയായി പോകും അല്ലേ. അപ്പോൾ ഇതേപോലെ ഒരു സ്വല്പം ഉപ്പ് പൊടി ഒന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഓട്സ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഒരു സ്വല്പം മാത്രം മതി. ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ഓട്സ് എപ്പോഴും അതിനകത്ത് പ്രാണികളൊന്നും കയറാതെ ചെറിയ പുഴുക്കളൊന്നും ഉണ്ടാവാതെ എപ്പോഴും നല്ല രീതിയിൽ ഫ്രഷായിട്ട് തന്നെ ഓട്സ് നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമുക്ക് പാരസെറ്റാമോളും ഒരു രണ്ടെണ്ണോ ഒന്നോ രണ്ടോ എടുക്കുക. എന്നിട്ട് നമ്മൾ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സിങ്കിനകത്ത്, വാഷ് ബേസിനകത്ത്, അതേപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ഹോളിനകത്തൊക്കെ ഇതുപോലെ കുറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെൽ ഒഴിവാക്കി കിട്ടും. പ്രത്യേകിച്ച് അതിനകത്തുനിന്ന് വരുന്ന പുഴുക്കൾ, അതേപോലെ തന്നെ ചെറിയ ഉറുമ്പ്, പാറ്റ കുഞ്ഞുങ്ങൾ, അതെല്ലാം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും, ഒന്നും വരില്ല. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ്. പാരസെറ്റാമോൾ ഒന്നോ രണ്ടോ നമുക്ക് എടുക്കാം, എക്സ്പയർ ആയത് മാത്രം മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ പൊടിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ സിങ്കിനകത്തോ വാഷ് ബേസിനകത്തോ എവിടാന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് അതിനകത്തുനിന്ന് വരുന്ന ചെറിയ പുഴുക്കളെയൊക്കെ തടയാനായിട്ട് പറ്റും. അതേപോലെ ഉറുമ്പുകൾ, ചെറിയ പാറ്റ കുഞ്ഞുങ്ങൾ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇനി നമുക്കിത് അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സിങ്കിനകത്തും വാഷ് ബേസിനകത്തും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം കുറച്ച് ഇതാണ്ട് സിങ്കിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.